ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ koyambathoor kalyanam ത്തിന് പോയ വിശേഷങ്ങളാണ്. നമ്മളെ ഫാമിലിയിൽ തന്നെയുള്ളൊരു കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഇതാ കല്യാണ ദിവസം രാവിലെ ഒരു 7 മണിയായപ്പോൾ മണവാട്ടീനെ ഒരുക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാനാണ് ഇന്ന് മണവാട്ടിനെ ഒരുക്കുന്നത്. എന്റേതായ രീതിയിൽ ഞാൻ ഒരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് മേക്കപ്പ് സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് ഫൗണ്ടേഷനും ലിപ്സ്റ്റിക്കും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു എന്ന് പറയാം. കാരണം ഒന്നും തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും വലിയ അറിവൊന്നുമില്ല. അതായത് എന്തൊക്കെ വാങ്ങണം അങ്ങനെയൊന്നും അറിയില്ല. പിന്നെ ഞാൻ എത്തിയപ്പോൾ നോക്കുമ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു എന്ന് മാത്രം. പിന്നെ വാങ്ങാനുള്ള സമയവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിതാ ഫേസൊക്കെ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞു. എന്റേതായ രീതിയിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെയോ ഇട്ട് കൊടുത്തിട്ടുണ്ട് എല്ലാം. ഇനിയിപ്പോൾ തന്നെ ഹെയർ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ അവൾ ഷാൾ ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹെയർ ഒന്ന് കെട്ടിക്കൊടുക്കണം. പിന്നെ ഹെയർ സ്റ്റൈലൊക്കെ ഞാൻ കുറച്ചൊക്കെ കണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും സെറ്റാവുന്നില്ല. പിന്നെ നമുക്ക് ഹെയർ ചെയ്യണമെങ്കിൽ അതിൻ്റേതായ മെഷീൻസും കാര്യങ്ങളൊക്കെ വേണം. അപ്പം നമ്മുടെ കയ്യിൽ അതൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ ചെറിയ രീതിയിൽ ചെയ്തെടുക്കുന്നു എന്നേ ഉള്ളൂ. പിന്നെ വലിയ വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊക്കെ ചെയ്യുന്നത് പോലെ ചെയ്യാനുള്ള മെഷീൻസും കാര്യങ്ങളും അതുപോലെ അതിൻ്റേതായ പ്രൊഡക്ട്സും കാര്യങ്ങളൊന്നും നമ്മുടെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് വലിയ ഒരു ലുക്കൊന്നും കിട്ടില്ല. എങ്കിലും എന്റേതായ രീതിയിൽ ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അവൾക്ക് മേക്കപ്പിനെ കുറിച്ച് വലിയ അഭിപ്രായങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് എനിക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നുള്ള ഒരു ഇതും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഇഷ്ടത്തിന് ചെയ്യാനാണ് അവൾ പറഞ്ഞത്. പിന്നെ അവൾക്ക് നന്നായി ഉറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്റേതായ രീതിയിലാണ് ഞാനും ചെയ്തെടുക്കുന്നത്. പിന്നെ എനിക്കാകെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത് ഹെയറിൻ്റെ കാര്യമാണ് കേട്ടോ. കാരണം തട്ടം ചുറ്റാത്തത് കൊണ്ട് ഹെയർ എങ്ങനെ വേണം എന്നുള്ളത് എനിക്ക് ആകെ ഒരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്തായാലും ഹെയർ തൂക്കിയിടുന്ന പോലെ ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ചെയ്തില്ല. കാരണം നമുക്ക് കുറച്ച് ലോങ് ആയിട്ടുള്ള ഹെയറാണ്. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ വിരുത്തിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചിക്ക് പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ബാക്കിലോട്ട് കെട്ടി ഇടുകയാണ് ചെയ്തത്. അങ്ങനെ ഇതാ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഷാള് കുത്തിയിട്ടില്ല കേട്ടോ, കുറച്ചുകൂടി പണിയുണ്ട്. അതിൻ്റെ ഇടയിൽ ഫോട്ടോ എടുക്കാനായിട്ട് നിന്നതാണ്. അപ്പോൾ ഇത് ആങ്ങളെയാണ്. അവർ രണ്ടുപേരും തമ്മിൽ ജസ്റ്റ് ഫോട്ടോ എടുക്കുക എന്നും പറഞ്ഞിട്ട് നിന്നതാണ്. പിന്നെ അവന് മൈലാഞ്ചിക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനും ഒന്നും തന്നെ ഇപ്പോഴാണ് കിട്ടിയത്. അങ്ങനെ ഇതാ മണ്ഡപത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പെണ്ണിനെ പുതുപെണ്ണിനെ മുകളിലാണ് കേട്ടോ ഇരുത്തിയത്. അതായത് ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും അവർ ചെക്കൻ്റെ വീട്ടുകാർ വരാനായിട്ട് എത്താറായിട്ടുണ്ടായിരുന്നു. അവർ ഒറ്റപ്പാലത്തു നിന്നാണ് വരുന്നത്. അതായത് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലോട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അവരെത്താറായപ്പോൾ മുകളിലോട്ട് ഇരുത്തിയതാണ്. കാരണം ഇനിയിപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് മുകളിലോട്ട് വന്നതാണ്. അങ്ങനെ ഇതാ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ചെക്കന് ഞങ്ങളെത്തി ഒരു അരമണിക്കൂറായപ്പോഴേക്കും അവരും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ചെക്കൻ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നിക്കാഹും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ദാ ഈ ഇരിക്കുന്നതാണ് കേട്ടോ കല്യാണ ചെക്കന്. അപ്പോൾ ദാ ചെക്കൻ്റെ വീട്ടുകാരെല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇരിക്കുന്നതാണ് ചെക്കൻ്റെ പെങ്ങൾ. അപ്പോൾ അവരിനിയിപ്പോൾ ദാ ചോറൊക്കെ കഴിക്കാനായിട്ട് പോവാണ്. അങ്ങനെ ഞങ്ങളും ചോറ് കഴിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബിരിയാണിയാണ് ഫുഡ്. റയമോള് തൈര് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ ബീഫ് ബിരിയാണിയും പിന്നെ ചിക്കൻ്റെ ഗ്രേവി, പിന്നെ ഇത് കേസരിയാണ് കേട്ടോ. അവിടെ എന്തായാലും കോയമ്പത്തൂർ ആ ഭാഗത്ത് ചോറിൻ്റെ കൂടെ ഒരു മധുരം കൂടി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ കായ്ച്ചാറുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ബിരിയാണി വേണ്ടാത്തവർക്ക് നെയ്ച്ചോറുണ്ട്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ തനിമോള് കഴിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറേ പാടുപെട്ടു അവളെയും കൊണ്ട്. ഫോണൊക്കെ കൊടുത്ത് ഇരുത്തി നോക്കി, പക്ഷെ എന്ത് ചെയ്തിട്ടും അവൾ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ മഹറൊക്കെ ഇട്ടു, ചെക്കനും പെണ്ണും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അങ്ങനെ ദാ അവരെല്ലാവരും യാത്ര പറഞ്ഞ് പോവാണ്. പിന്നെ വലിയ കരച്ചിലും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കുറേ നോക്കി കരയുന്നുണ്ടോ എന്ന്. കാരണം വീഡിയോയിൽ എങ്ങനെയെങ്കിലും കരയുന്നത് കിട്ടാനായിട്ട് കുറേ നോക്കി, കുറേ ശ്രമിച്ച് നോക്കി. പക്ഷെ കരയുന്ന ഒരു ഇത് കണ്ടില്ല. പിന്നെ കാറിലെത്തിയിട്ട് കുറച്ച് കരഞ്ഞു എന്ന് തോന്നുന്നു. പക്ഷെ അപ്പോഴേക്കും കാണാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ദാ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നേരെ പോയത് ടൗണിലോട്ടാണ് കേട്ടോ. അവിടെ പോയിട്ട് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്കൂളൊക്കെ തുറക്കുകയാണല്ലോ. അപ്പോൾ താത്താർക്കും അവരുടെ കുട്ടികൾക്കൊക്കെ ബാഗൊക്കെ വേണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നാത്തൂൻ്റെ മകളുടെ വീട്ടിലേക്കൊന്ന് പോകണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ചുരിദാറിനൊക്കെ 100 രൂപ ഒക്കെയേ ഉള്ളൂ. അപ്പോൾ നല്ല ചുരിദാർ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒക്കെ ഒരു അതായത് പഴഞ്ചൻ മോഡലായതുകൊണ്ട് അതൊന്നും തന്നെ എടുത്തില്ല. ഒരു അണ്ണാച്ചി ലുക്ക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ലുക്കിലുള്ള ചുരിദാറുകളായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ എടുക്കാനായിട്ട് നിന്നില്ല. പിന്നെ ഞങ്ങൾ കയറിയത് സിംകോയിലാണ് കേട്ടോ. അവിടുത്തെ വലിയൊരു ഷോപ്പാണ്. അതായത് നല്ല ഓഫറുള്ളൊരു കടയാണ്. ഹോൾസെയിൽ റേറ്റിനൊക്കെ കിട്ടുന്നൊരു കടയാണ്. അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ചെരുപ്പ്, അതുപോലെ ബാഗ്, അങ്ങനെയുള്ള ഐറ്റംസും അതുപോലെ ഡ്രസ്സുകളായാലും എല്ലാ സംഭവങ്ങളും ഉണ്ട് അവിടെ.
ഇതിപ്പോൾ ടെക്സ്റ്റൈൽസിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോണത്. അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ കുറേ നടക്കാനുണ്ട്. അതുപോലെ നല്ല വിലക്കുറവുണ്ട് അവിടെ. പിന്നെ ചില സാധനങ്ങൾ മാത്രം വില കൂടുതലുണ്ട്. അതായത് ടിഫിനൊക്കെ നോക്കിയപ്പോൾ അതൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ, ടിഫിന് ബോട്ടിലൊക്കെ. പക്ഷേ ബാഗൊക്കെ നല്ല റേറ്റ് കമ്മിയുണ്ട്. അതായത് 200 രൂപ 300 രൂപയ്ക്കൊക്കെ നല്ല ക്വാളിറ്റി ബാഗുകളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ തനിമോളിനെ ഞാൻ എടുത്തുകൊണ്ടാണ് കേട്ടോ നടക്കുന്നത്, അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇതാ ഇത് മാറ്റാണ് കേട്ടോ. ഒന്നിന് 188 രൂപ, 158 രൂപയാണ്. പിന്നെ ഇതാ ഇവിടെ പില്ലോയും അതുപോലെ ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇനി സ്കൂളിലേക്കുള്ള ഐറ്റംസാണ് കേട്ടോ ഇവിടെ ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതൊക്കെ ബാഗുകളാണ്. നല്ല നല്ല മോഡൽസൊക്കെ ഉണ്ട് കേട്ടോ, പുതിയ പുതിയ മോഡൽസൊക്കെ ഉണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ, ചെറിയ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ, അങ്കലവാടിക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ബാഗുകളാണ്. അപ്പം ഞാനിതൊക്കെ എടുക്കണം എന്നൊക്കെ കരുതി, പക്ഷേ എനിക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും വാങ്ങിയില്ല. പിന്നെ റൈമോൾക്ക് ലഞ്ച് കിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പം അത് മാത്രമേ അവൾക്ക് വാങ്ങിയുള്ളൂ. റൈമോൾ അതിൻ്റെ ഇടയിൽ കൂടെ നിന്ന് വലിക്കുന്നുണ്ട് ഓരോന്നായിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ താത്താർക്കൊക്കെ കുറച്ച് ബാഗൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കുട്ടികൾക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. കാരണം റൈമോളെ തനിമോളിനെ എടുത്ത് നടക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതാ ഹാൻഡ് ബാഗുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിറയെ ഹാൻഡ് ബാഗുകളൊക്കെ ഉണ്ട്. അതുപോലെ നല്ല വിലക്കുറവുണ്ട്. 250 രൂപയ്ക്കൊക്കെയാണ് ഓരോന്നും ഉള്ളത്. അങ്ങനെ സ്കൂളിലേക്കുള്ളതൊക്കെ പർച്ചേസ് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് പുറത്തുള്ളൊരു കടയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എന്താ ഒരു ബാഗ് കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ താത്താക്ക് വേണ്ടിയിട്ട് ഒരു ബാഗ് എടുക്കുകയാണ്. ഇത് സൈഡിൽ, റോഡിൻ്റെ സൈഡിലുള്ളൊരു കടയാണ് കേട്ടോ. അപ്പോൾ അവിടെയും നല്ല വിലക്കുറവുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു ബാഗ് കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ അവരാണ് പർച്ചേസ് ചെയ്യുന്നത്. ഞാനിവിടെ പോസ്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, തനിമോളിനെ എടുത്തിട്ട്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. നാത്തൂൻ്റെ മകളുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയിട്ട് ഞങ്ങൾ തിരിച്ചിതാ കല്യാണ വീട്ടിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഉത്സവം നടക്കുന്നുണ്ട് അമ്പലത്തിൽ. അപ്പോൾ അവിടേക്ക് താലവും ഒക്കെ ആയിട്ട് കുറേ പേരിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഈ ഭാഗത്തൊക്കെ വന്നിട്ട് ഇതൊക്കെ കാണുന്നത് ആദ്യമായിട്ടാണല്ലോ. അപ്പം ഞങ്ങളിതൊക്കെ ഒരു അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.